ആന്റിബയോട്ടിക് തരുമോ ഒന്ന്?
എന്താ സംഭവിച്ചത്?
പനിയും ചുമയുണ്ട് 2-3 ദിവസമായിട്ട്, തൊണ്ടവേദന.
ചുമയാ? ആ, എന്നാ പിന്നെ കുറച്ചും കൂടി നല്ലത് അസിത്രോമൈസിൻ ആയിരിക്കും.
അസിത്രോമൈസിനാ?
ആ.
ഓക്കെ.
ഇതാണ് അതിന്റെ ടാബ്ലറ്റ്.
ഇതാ.
ഇതിൽ സിറപ്പും കൂടി വരുന്നുണ്ട്.
സിറപ്പ് വരുന്നുണ്ടാ? Okay, thank you. അപ്പോൾ ഇതാണ് അജിത്രോമൈസിന്. മോസ്റ്റ് അബ്യൂസീവ് ഡ്രഗ് എന്ന് തന്നെ ഇതിനെ വിളിക്കാം നമുക്ക്. കാരണം എന്ത് ചുമ വന്നാലും പനി വന്നാലും ക്ഷീണം ഉണ്ടെങ്കിലും എല്ലാവരും കഴിക്കുന്ന ഒരു ആൻറ്റിബയോട്ടിക്കാണ് ഇത്, അജിത്രോമൈസിൻ. ഫസ്റ്റ് ഓഫ് ഓൾ, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ ആൻറ്റിബയോട്ടിക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അത് മാത്രമല്ല, നമ്മൾക്ക് ഇപ്പോൾ കാണുന്ന ന്യൂമോണിയയിൽ ഓൾമോസ്റ്റ് 40 to 50%-ഉം മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്നുള്ള ന്യൂമോണിയാണ്. അതിൻ്റെ ഡ്രഗ് ഓഫ് ചോയ്സ് എന്ന് പറയുന്നത് ഈ അജിത്രോമൈസിനാണ്. സാധാരണ ചുമയും പനിയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ അജിത്രോമൈസിൻ കഴിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു പ്രാവശ്യം സീരിയസ് ഇൻഫെക്ഷൻസ് ന്യൂമോണിയൊക്കെ വന്നപ്പം അതിൻ്റെ ഡ്രഗ് ഓഫ് ചോയ്സായി ഈ അജിത്രോമൈസിൻ കൊടുക്കുമ്പോൾ നമുക്കത് ഏൽക്കൂല. പകരം നമ്മൾ ഹയർ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ടി വരുമോ? വലിയ വലിയ ആൻറ്റിബയോട്ടിക്സ് കൊടുത്താലും പേഷ്യൻറ്റിന് അത് ഫലിക്കാതെ അവർ സിവിയർ ന്യൂമോണിയ ആയിട്ട് മരിക്കാൻ വരെ ചാൻസ് ഉണ്ട്. അജിത്രോമൈസിൻ എന്നുള്ള ഈ ഡ്രഗ് നമ്മൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് യൂസ് ചെയ്യാതെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം യൂസ് ചെയ്യണം.